അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസെ ഹദീസിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇമാം നവവി റഹിമഹുല്ലായുടെ വിശ്വപ്രസിദ്ധ ഹദീസ് സമാഹാരമായ റിയാദു സാലിഹീൻ ആണ് നാം പഠിച്ചു വരുന്നത്. ഇന്ന് റിയാദു സാലിഹീനിലെ ബാബുൻ ഫിൽ മുബാദറത്തി ഇലൽ ഖൈറാത്ത്, നന്മകളിൽ മുന്നേറൽ എന്ന അധ്യായത്തിലെ ഏഴാമത്തെ പ്രവാചക വചനമാണ് നാം പഠന വിധേയമാക്കുന്നത്. നമുക്ക് ഹദീസ് പാരായണിച്ചതിന് ശേഷം വിശദാംശങ്ങളിലേക്ക് പോകാം. അൻ അബി ഹുറൈറത്ത് റളിയല്ലാഹു അൻ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ബാദിറൂ ബിൽ അഅമാലി സബ്അൻ ഹൽ തൻതളിറൂന ഇല്ലാ ഫഖ്റൻ മൻസിയൻ ഔ ഗിനൻ മുത്ഗിയൻ ഔ മറളൻ മുഫ്സിദൻ ഔ ഹറമൻ മുഫ്നിദൻ ഔ മൗതൻ മുജ്ഹിസൻ ഔ ദജ്ജാൽ ഫശർ ഗായിബിൻ യുന്തളർ ഔ الساعة ഫസ്സാഅതു അദ്ഹാ വഅമർ. റവാഹു തിർമിദി വഖാല ഹദീസുൻ ഹസൻ. അർത്ഥം ശ്രദ്ധിക്കാം. ബാദിറു ബിൽ അഅമാലി സബ്അൻ എന്നാണ് ഹദീസിന്റെ തുടക്കം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നു, ബാദിറു ബിൽ അഅമാലി സബ്അൻ, ഏഴ് കാര്യങ്ങൾ വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ സൽക്കർമ്മങ്ങൾക്കായി ധൃതി കാണിക്കുക. ഹൽ തന്തളിറൂൻ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ അഥവാ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുണ്ടോ? ഇല്ലാ ഫഖ്റൻ മൻസിയൻ, ബാധ്യതകൾ വിസ്മരിപ്പിക്കുന്ന ദാരിദ്ര്യത്തെ അല്ലാതെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുണ്ടോ? ഔ ഗിനൻ മുത്ഗിയൻ, അല്ലെങ്കിൽ ധിക്കാരത്തിലേക്ക് നയിക്കുന്ന മതിമറപ്പിക്കുന്ന സമ്പന്നതയെ. ഔ മറളൻ മുഫ്സിദൻ, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാക്കുന്ന രോഗത്തെ അഥവാ താളപ്പിഴയുണ്ടാക്കുന്ന ശരീരത്തെയും മനസ്സിനെയും തളർത്തുന്ന രോഗത്തെ അല്ലാതെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുണ്ടോ?
ഔ ഹറമൻ മുഫ്നിദൻ, അല്ലെങ്കിൽ ദുർബലപ്പെടുത്തുന്ന അഥവാ നശിപ്പിക്കുന്ന വാർദ്ധക്യത്തെ അല്ലാതെ. ശരീരത്തെ, ചിന്തയെ, സംസാരത്തെ, മനസ്സിനെ, കർമ്മത്തെ എല്ലാം ദുർബലപ്പെടുത്തുന്ന വാർദ്ധക്യത്തെ. ഔ മൗത്തൻ മുജ്ഹിസൻ, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന മരണത്തെ. അവി ദജ്ജാൽ, അല്ലെങ്കിൽ ദജ്ജാലിനെ. ഫശർറു ഗായിബിൻ യുന്തദർ, ആ മറഞ്ഞിരിക്കുന്നവന്റെ ദ്രോഹം പ്രതീക്ഷിക്കപ്പെടുന്നതാണ്, അഥവാ കാത്തിരിക്കുന്ന ഗൂഢ വിപത്തായ ദജ്ജാലാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അവിസ്സാഅ, അല്ലെങ്കിൽ അന്ത്യനാളിനെയാണോ? ഫസ്സാഅതു അദ്ഹാ വ അമർ, അത് അത്യന്തം ആപൽക്കരവും അതിഭയാനകവും കൈപ്പേറിയതുമാണ്. ഒന്നുകൂടി നമുക്ക് അർത്ഥം ശ്രദ്ധിക്കാം. ബാദിറു ബിൽ അഅ്മാലി സബ്അൻ, ബാദിറു നിങ്ങൾ ധൃതി കാണിക്കുവിൻ, ബിൽ അഅ്മാൽ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട്, സബ്അൻ ഏഴ് കാര്യങ്ങൾ വരുന്നതിന് മുമ്പായി. ഹൽ തന്തളിറൂൻ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ അതോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുണ്ടോ? ഇല്ല ഫഖ്റം മൻസിയ, ബാധ്യതകൾ വിസ്മരിപ്പിക്കുന്ന ദാരിദ്ര്യത്തെ അല്ലാതെ. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴ് കാര്യങ്ങൾ എണ്ണി പറയാണ്. അതിൽ ഒന്നാമത്തേത് ദാരിദ്ര്യമാണ്. ഔ ഗിനൻ മുത്തഗിയൻ, രണ്ടാമത്തേത് അല്ലെങ്കിൽ ധിക്കാരത്തിലേക്ക് നയിക്കുന്ന അഥവാ മതിമറപ്പിക്കുന്ന സമ്പത്തിനെ. ഔ മറളൻ മുഫ്സിദൻ, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാക്കുന്ന രോഗത്തെ. ഔ ഹറമൻ മുഫ്നിദൻ, അല്ലെങ്കിൽ ദുർബലപ്പെടുത്തുന്ന അഥവാ നശിപ്പിച്ചു കളയുന്ന വാർദ്ധക്യത്തെ അല്ലാതെ. ഔ ഹറമൻ മുഫ്നിദൻ ഔ മൗത്തൻ മുജ്ഹിസൻ, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന മരണത്തെ. അവി ദജ്ജാൽ, അല്ലെങ്കിൽ ദജ്ജാലിനെ. ഫശർറു ഗായിബിൻ യുന്തദർ, ആ മറഞ്ഞിരിക്കുന്നവന്റെ ദ്രോഹം പ്രതീക്ഷിക്കപ്പെടുന്നതാണ്, അഥവാ കാത്തിരിക്കുന്ന ഗൂഢ വിപത്തായ ദജ്ജാലിനെ. അവിസാ, അല്ലെങ്കിൽ അന്ത്യനാളിനെ. ഫസ്സാഅതു അദ്ഹാ വ അമർ, അത് അത്യന്തം ആപൽക്കരവും കൈപ്പേറിയതുമാണ്. വളരെ ശ്രദ്ധേയമായ ഒരു പ്രവാചക വചനമാണിത്. സുനനു തിർമിദിയില് കിതാബ് സുഹദിൽ അഥവാ സുഖ പരിത്യാഗം എന്ന അധ്യായത്തിലാണ് ഈ പ്രവാചക വചനം ചേർത്തിരിക്കുന്നത് എന്ന് കാണാം. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ഈ ഹദീസിന് ഒരു ദൗർബല്യം നിരൂപിക്കുന്നുണ്ട്. എന്നാൽ ഇതേ ആശയത്തിലുള്ള ഹദീസുകൾ പരസ്പരം ബലപ്പെടുത്തുന്നതിനാൽ ആശയ പ്രാധാന്യം പരിഗണിച്ചുകൊണ്ട് തന്നെ ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസ് തൻ്റെ സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇമാം തിർമിദി ഈ ഹദീസ് ഹസനാണ് എന്ന രൂപത്തിലാണ് പരാമർശിച്ചിരിക്കുന്നത്. ഏഴ് കാര്യങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ധൃതിപ്പെട്ട് പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുവിൻ എന്ന് പ്രേരിപ്പിക്കുകയാണ് ഈ വചനം. നേരത്തെ ഇതേ അധ്യായത്തില് ആദ്യ ഹദീസായി ഇതേ ആശയം നാം പഠിച്ചിട്ടുണ്ട്. ബാദിറു ബിൽ അഅ്മാലി ഫിത്തനൻ കഖിത്അഇൽ ലൈലിൽ മുദ്ലിം, ഇരുൾമുറ്റിയ രാത്രി പോലെ കുഴപ്പങ്ങൾ ഉണ്ടാകും മുമ്പ് നിങ്ങൾ സുകൃതങ്ങളിൽ മുന്നേറുവിൻ. ഇതേപോലെ തന്നെ ഒരു മുന്നറിയിപ്പാണ് അവിടെയും ഉണ്ടായത്. ഇവിടെ ജീവിതത്തിൽ ഏത് നിമിഷവും വന്നു ചേരാൻ ഇടയുള്ള ഏഴ് കാര്യങ്ങൾ, ഏഴ് തടസ്സങ്ങൾ, നന്മയിൽ നിന്ന് നമ്മെ തടഞ്ഞു നിർത്തുന്ന ഏഴ് കാര്യങ്ങൾ എടുത്തു പറയാണ്. എന്നിട്ട് അവ വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നന്മ ചെയ്യുവിൻ എന്നാണ് ഉണർത്തുന്നത്. ഹദീസിന്റെ തുടക്കം തന്നെ ബാദിറൂ ബിൽ അഅ്മാലി സബ്അൻ എന്നാണ്. ഏഴ് കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പായി ധൃതിപ്പെട്ട് പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുവിൻ. ഇപ്പൊ സമയം കഴിയും, ഇപ്പൊ സാഹചര്യങ്ങൾ മാറി മറിയും, അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അതിനാൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്നുള്ള ജാഗ്രതയിലേക്കാണ് ഈ വചനം പ്രേരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് ഒരു ചോദ്യമുണ്ട് അവിടെ, ഹൽ തന്തളിറൂൻ, ഹൽ തന്തളിറൂൻ, നിങ്ങൾ കാത്തിരിക്കുകയാണോ ഈ വിപത്തുകൾ വന്നു ചേരാൻ വേണ്ടിയിട്ട്? ഇനി പറയാൻ പോകുന്ന ഏഴ് വിപത്തുകൾ, ഏഴ് പ്രതിബന്ധങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണോ നിങ്ങൾ? അതിനു മുമ്പായി നന്മയിൽ മുന്നേറൂ എന്നുള്ള ആഹ്വാനമാണ്. അത് ആലോചിച്ച് നോക്കിയാൽ വളരെ ഗൗരവതരമാണ്. ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ കഴിയാത്ത വിധത്തിൽ ചടുലമായി ദീർഘവീക്ഷണത്തോടുകൂടി നിരന്തരം കർമ്മം ചെയ്യാൻ ഈ വചനം നമ്മെ പ്രേരിപ്പിക്കും. അതിൽ ഒന്നാമതായിട്ട് പറയുന്ന വിഷയം എന്താണ്? ഇല്ല ഫഖറ മൻസിയ എന്നാണ്. നസിയ മറന്നു എന്നാണല്ലോ. ഇല്ല ഫഖറ മൻസിയൻ, വിസ്മൃതിയിലാഴ്ത്തിക്കളയുന്ന ദാരിദ്ര്യം. അഥവാ ദാരിദ്ര്യം ശരിക്കും നമ്മുടെ ബാധ്യതകളെ വിസ്മരിപ്പിച്ചു കളയും, ബാധ്യതകളെ വിസ്മരിപ്പിച്ചു കളയും. ദാരിദ്ര്യം ഒരു ദുഃഖമാണ്, ഒരു ബന്ധനമാണ്, ഒരു പ്രതിസന്ധിയാണ്. അത് മനുഷ്യനെ പല ബാധ്യതകളെക്കുറിച്ചും മറപ്പിച്ചു കളയാൻ സാധ്യതയുണ്ട് എന്നാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നത്. അതിലേറ്റവും പ്രധാനം എന്തായിരിക്കും? അള്ളാഹുവിലുള്ള പ്രതീക്ഷയെ മറപ്പിച്ചു കളയും, അല്ലേ? അള്ളാഹുവിലുള്ള പ്രതീക്ഷയെ മറപ്പിക്കും. അള്ളാഹുവെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് തന്നെ ഒരുപക്ഷെ ദാരിദ്ര്യം മനുഷ്യനെ അകറ്റിക്കളയാൻ സാധ്യതയുണ്ട്. ദാരിദ്ര്യം മനുഷ്യനെ കുഫറിലേക്ക് നയിക്കാൻ ഇടയുണ്ട് എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. വലാ തകൂനു നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും. സൂറത്തുൽ ഹശ്റില് അള്ളാഹു ഉണർത്തുന്നുണ്ടല്ലോ, നിങ്ങൾ ആകരുത് എങ്ങനെ? അള്ളാഹുവെ മറന്നവരെ പോലെ. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ സ്വന്തത്തെ തന്നെയാണ് മറന്നു പോകുന്നത്, ആത്മവിസ്മൃതിയിൽ അകപ്പെട്ടു പോകും എന്നാണ്. നന്മകളെ ദാരിദ്ര്യം മറപ്പിച്ചു കളയും, ബാധ്യതകളെ മറപ്പിച്ചു കളയും, അല്ലെ? ദാരിദ്ര്യം നന്മകളിൽ നിന്ന് മനുഷ്യനെ പിന്തിരിപ്പിച്ചു കളയും. ഹലാല ഹറാമുകൾ പരിഗണിക്കുന്ന നിലപാടുകളിൽ നിന്ന് ഒരുപക്ഷെ മനുഷ്യനെ പിറകോട്ട് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വന്നുപെട്ടാൽ പിന്നെ നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ജാഗ്രതയിൽ ഉൾപ്പെടും എന്നാണ്. രണ്ടാമത് പറയുന്നത് ഔ ഗിനം മുത്ഗിയൻ, തഗാ, ധിക്കരിച്ചു, അതിര് കവിഞ്ഞു എന്നാണല്ലോ. ധിക്കാരിയാക്കി മാറ്റുന്ന സമ്പത്ത്, മതിമറന്ന് അർമാദിക്കുന്ന വിധത്തിൽ അള്ളാഹുവിൽ നിന്നൊക്കെ അകറ്റിക്കളയുന്ന സമ്പത്താണ്. ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്ന, നിശ്ചയം മനുഷ്യൻ അതിര് കവിയുന്നു. അർറആഹു ഇസ്തഗ്ന, തനിക്ക് താൻ പോന്നവനാണ്, എൻ്റെ കാര്യത്തിന് ഞാൻ തന്നെ മതി എന്നുള്ള തോന്നലുണ്ടാകുമ്പോഴങ്ങനെ സംഭവിക്കാം. ഖാറൂനിന്റെ ഒരു പ്രസ്താവന ഖുർആൻ ഉദ്ധരിക്കുന്നില്ലേ? ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതൊക്കെ എനിക്ക് നൽകപ്പെട്ടത്, എനിക്ക് ലഭിച്ചത് എൻ്റെ അറിവ് കൊണ്ടാണ്, എൻ്റെ സാമർഥ്യം കൊണ്ടാണ്, അല്ലാതെ അള്ളാഹു ആണ് ഇതിൻ്റെ പിന്നിൽ എന്നൊന്നും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറയും വിധത്തില് മുതലാളിത്ത മനോഭാവം ഖാറൂനിൽ വളർന്നു വന്നു. അത് മനുഷ്യനിലെ സാമൂഹ്യ പ്രതിബദ്ധതയെ ഇല്ലാതെയാക്കും. അങ്ങനെ അഹംഭാവത്തിലേക്ക് വഴി നടത്താൻ ഇടയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ വന്നു പെട്ടാൽ ഒരുപക്ഷെ അയാള് അറുപിശുക്കനായിട്ട് മാറും, നന്മ ചെയ്യുന്നതിൽ നിന്നൊക്കെ പിറകോട്ട് പോയി പോകും. സമ്പത്ത് നല്ലതാണ്, അത് നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന കാഴ്ചപ്പാടുണ്ടെങ്കിൽ, അല്ലെ? അല്ലെങ്കിൽ അത് ദുരന്തമാണ്. മൂന്നാമത് എന്താ പറയുന്നത്? ഔ മറദൻ മുഫ്സിദൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന രോഗം. രോഗം രണ്ടു തരത്തിൽ സംഭവിക്കാം. ഒന്ന് മനസ്സിനെ ബാധിക്കാം, മറ്റൊന്ന് ശരീരത്തെ ബാധിക്കാം. സ്വാഭാവികമാണ്. അത് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇബാദത്തിന് തടസ്സമാണ്, നന്മകൾ ചെയ്യാൻ തടസ്സമാണ്, അല്ലെ? അത് രോഗം പലപ്പോഴും മനുഷ്യനെ ഇന്നത്തെ കാലഘട്ടത്തില് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു. ചികിത്സ കൊണ്ട് വലിയ കടബാധ്യതയിലേക്ക് വരെ മനുഷ്യൻ ചെന്നുപെടാം. അങ്ങനെയുള്ള രോഗാവസ്ഥ വരുന്നതിന് മുമ്പായിട്ട് നന്മയിൽ മുന്നേറുവിൻ എന്നുണർത്താൻ. നാലാമത്തേത് ഔ മറവൻ മുഫ്നിദൻ, വിവേകത്തെ നശിപ്പിച്ചു കളയുന്ന അഥവാ പിച്ചുമ്പേയും പറയുന്ന വാർദ്ധക്യം. ശരിക്കും ഫനദ് എന്ന് പറഞ്ഞാൽ കദിബാണ്, കള്ളമാണ്.
മനുഷ്യനെ അവനല്ലാത്ത ഒരാളാക്കി മാറ്റും. വാർദ്ധക്യം ശരിക്കും ശരീരത്തിലെ ദൗർബല്യങ്ങൾ ഉണ്ടാക്കുന്നു, ചിന്ത അതിൻ്റെ വേഗത നഷ്ടപ്പെട്ടു പോകുന്നു, സംസാരത്തിലെ അവ്യക്തതകൾ ഉണ്ടാക്കുന്നു, മനസ്സിൻ്റെ ആ ഒരു നല്ല പക്വമായ അവസ്ഥയിൽ നിന്ന് മനസ്സ് ദുർബലമായി പോകുന്നു, കർമ്മരംഗത്ത് അയാൾ വളരെ പിറകിലായി പോകുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ദൗർബല്യങ്ങൾ ബാധിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനെ ഔ ഹറമം മുഫ്നിദൻ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിക്കുന്നത്. അപ്പൊ അത് പിച്ചും പേയും പറയുന്ന അവസ്ഥയിൽ ഒരാളുടെ വ്യക്തിത്വം പോലും നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് വാർദ്ധക്യം ഒരുപക്ഷെ എത്തിക്കും. കെട്ടിച്ചമച്ച് വർത്താനം പറയും ചിലര്, അല്ലെ? വെറുതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, മറവി ബാധിക്കും. അപ്പൊ അത് മുഖേന സംസാരത്തിലും ധാരണകളിലൊക്കെ പിശകുകൾ സംഭവിക്കുന്നു, വ്യക്തിത്വം നഷ്ടപ്പെടുന്നു, ബന്ധുക്കൾ ചിലപ്പോൾ വെറുത്ത് അകന്നു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തുമ്പോൾ നന്മ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കുറയും, നഷ്ടപ്പെടുകയാണ് അവസരങ്ങൾ എന്ന് കാണാം. അഞ്ചാമത്തേത് ഔ മൗത്തം മുജ്ഹിസൻ, എന്താണ്? പൊടുന്നനെയുള്ള മരണമാണ്. മുജ്ഹിസ് സരീഅൻ, പെട്ടെന്ന് പൊടുന്നനെ അവിചാരിതമായിട്ട് മരണങ്ങൾ വന്നു ചേരുന്നു. അജ്ഹസ എന്ന വാക്കിന് വേഗം പണി കഴിക്കുക എന്നുള്ള അർത്ഥമുണ്ട്, പണി കഴിച്ച് തീർക്കുക എന്നുള്ള അർത്ഥം. അതുപോലെ യാത്രയ്ക്കുള്ള മുന്നൊരുക്കം, സജ്ജീകരണം നടത്തുക, ജിഹാസ് എന്നതിന് അങ്ങനെ അർത്ഥമുണ്ട്, കെട്ടുകെട്ടുക എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ മൗത്ത് ശരിക്കും പെട്ടെന്ന് മനുഷ്യനെ കെട്ടുകെട്ടിച്ച് കളയും. ജീവിതത്തിന്റെ ഇടപാടുകളിൽ നിന്ന്, തിരക്കുകളിൽ നിന്ന്, ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് കെട്ടുകെട്ടിക്കും. അപ്പൊ അങ്ങനെ പൊടുന്നനെ അത് വന്നു പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. വന്നാൽ പിന്നെയോ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. റബ്ബി ലൗലാ അഖർതനി ഇലാ അജ്ലിൻ ഖരീബ്, ഒരു സമീപസ്ഥമായ അവധിയിലേക്ക് എൻ്റെ ആയുസ്സിനെ ഒന്ന് പിന്തിക്കൂ എന്ന് വിലപിച്ചാൽ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ, അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു ഒട്ടും അവധി നൽകുകയില്ല, ഒരാൾക്കും ആയുസ് നീട്ടിക്കൊടുക്കുകയില്ല എന്നാണല്ലോ. അതിനാൽ അതുവരെ കാത്തിരുന്നാൽ ഒടുവില് നാം എന്തെങ്കിലും പറയാൻ ശ്രമിച്ചാൽ പോലും വാക്കുകൾ പുറത്തേക്ക് വരാതെ ഒരു വസിയത്ത് ചെയ്യാണ്, ബന്ധുക്കൾ അടുത്ത് നിൽക്കുന്നു, പക്ഷെ അവർക്ക് മനസ്സിലാകുന്നില്ല. ഈ ഒരു സാഹചര്യം വരെ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതില്ല. അതിനു മുമ്പായിട്ട് നന്മകൾ അനുഷ്ഠിക്കൂ. ആറാമത് പറയാണ് അവിദ്ദജ്ജാൽ, അല്ലെങ്കിൽ ദജ്ജാലിനെ, ദജ്ജാല് വരുന്നത് വരെ കാത്തിരിക്കാതിരിക്കും. ഫശർറു ഗായിബുൻ യുന്തളർ, കാത്തിരിക്കുന്ന അദൃശ്യ വിനയായ ദജ്ജാലിനെ എന്നാണ്. ലോകം കാത്തിരിക്കുന്ന ഒന്നാണ് ദജ്ജാൽ, അല്ലെ? ദജ്ജല യദ്ജുലു എന്ന് പറഞ്ഞാൽ വ്യാജം പറഞ്ഞു എന്നാണ് അർത്ഥം. നുണ പറഞ്ഞ് വഴി തെറ്റിച്ചു എന്നർത്ഥമുണ്ട്. ദുർവ്യാഖ്യാനം നൽകിയിട്ട് ആളുകളെ വഴി പിഴപ്പിക്കുക എന്നർത്ഥമുണ്ട്. കബളിപ്പിക്കുക, ചതിക്കുക എന്നൊക്കെയാണ് ദജ്ജലയുടെ അർത്ഥം. ദജ്ജാൽ, ദജാജില എന്നാണ് അതിന്റെ ബഹുവചനം. തട്ടിപ്പുകാരൻ, കപടനാട്യക്കാരൻ എന്നൊക്കെയാണ് ആശയം വരുന്നത്. ഇവിടെ എന്തായിരിക്കും ദജ്ജാല്? അന്ത്യനാളിന്റെ അടയാളമായിട്ട് പറയപ്പെടുന്ന, ലക്ഷണമായിട്ട് എണ്ണപ്പെടുന്ന ഒന്നാണ് ദജ്ജാൽ. അൽ മസീഹു ദജ്ജാൽ, അത്തഹിയാത്തില് നമ്മൾ രക്ഷ തേടിക്കൊണ്ടിരിക്കുന്നില്ലേ? അന്ത്യനാളിൽ പ്രത്യക്ഷപ്പെടുന്ന കപട ഈശോയാണത് എന്നാണ് ക്രൈസ്തവരുടെ ഭാഷയിൽ പറയുമ്പോൾ. അത് അന്തിക്രിസ്തുവാണ്. അന്തി എന്നത് ആന്റി, ആന്റി ക്രൈസ്റ്റ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയപ്പെടുന്നത്. ലോകാവസാനവുമായി ബന്ധപ്പെട്ട് അന്ത്യനാളിന്റെ അടയാളമായിട്ട് പറയപ്പെടുന്ന ഒന്നാണ് ദജ്ജാൽ. ഇപ്പൊ മസീഹു ദജ്ജാൽ എന്നത് വ്യാജ മിശിഹ എന്ന രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഒരു ദുഷ്ടശക്തിയുടെ വരവാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. താൻ ഈസാ നബിയാണ്, തന്നിൽ വിശ്വസിക്കണം എന്ന് രംഗ ഇയാൾ രംഗത്ത് വന്നുകൊണ്ട് ആളുകളെ ഭീഷണിപ്പെടുത്തി തന്നിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കും, ഇല്ലെങ്കിൽ ശിക്ഷിക്കും എന്ന് ഭയപ്പെടുത്തും. ഈമാൻ ദുർബലരായ ആളുകൾ അതിൽ വിശ്വസിച്ചു പോകും എന്നാണ്. ദജ്ജാലിന്റെ വരവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ധാരാളം നമുക്ക് കാണാം. ഏതായിരുന്നാലും ഇങ്ങനെ ഒന്ന് പറയപ്പെട്ടിരിക്കുന്നു. ഇത് ഗൈബിയായ കാര്യമാണ്, അതിനാൽ കൂടുതൽ ചർച്ചകളിലേക്ക് നമുക്ക് പോകാൻ പ്രയാസമുണ്ട്. എന്നാൽ പല പരാമർശങ്ങൾ വരുന്നുണ്ട്. ദജ്ജാല് സിറിയക്കും ഇറാഖിനും ഇടയിൽ നിന്നാണ് പുറപ്പെടുക എന്ന പരാമർശങ്ങളുണ്ട്. അതുപോലെ ദജ്ജാലിന്റെ വരവും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഭവങ്ങളും അവന്റെ രൂപഭാവങ്ങളും ഒക്കെ പലതരത്തിൽ ഉദ്ധരിക്കപ്പെടുന്നത് കാണാം. ഈ കപട മിശിഹായുടെ കെണിയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനാണ് ഈസ അലൈഹിസ്സലാം ആഗതനാവുക എന്നാണ് വിശ്വസിക്കപ്പെടുന്നത് എന്ന് പറയാം. ഒടുവിൽ ഈസ അലൈഹിസ്സലാം ദജ്ജാലിനെ വധിക്കും എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല പരാമർശങ്ങൾ വരുന്നുണ്ട്. ചുവന്ന മുഖമായിരിക്കും, ചുരുണ്ട മുടിയായിരിക്കും, നെറ്റിയിൽ അവിശ്വാസി എന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കും, ഒറ്റക്കണ്ണുള്ളവനായിരിക്കും. ഇങ്ങനെ പല കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ബോധ്യമല്ല. കാരണം ഗൈബിയായ കാര്യമാണ്. അതേ സമയത്ത് ഒമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാത്തി ഒമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ, എന്ന് അത്തഹിയാത്തില് ഒടുവില് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്ന്, അത് സൃഷ്ടിക്കുന്ന കുഴപ്പങ്ങളിൽ നിന്ന് കാത്തോളണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതായാലും ഖിയാമത്ത് സമാഗതമാകും വരെയും നന്മ ചെയ്യാതെ നിങ്ങൾ നന്മകളെ നീട്ടിക്കൊണ്ടു പോകരുത് എന്ന് ഉണർത്താനാണ് ഈ ഹദീസിൽ ഈ കാര്യം ഉണർത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒടുവിൽ ഏഴാമതായിട്ട് പറയുന്നത് എന്താണ്? അവിസാ, അന്ത്യനാളിനെയും, ഫസാഅതു, അന്ത്യനാളാവട്ടെ, അദ്ഹാ, അത് അത്യന്തം ആപൽക്കരമാണ്, വ അമർ മുർ കയ്പാണ്, വ അമർ അങ്ങേയറ്റം കയ്പുള്ളതുമായ അന്ത്യനാളിനെ അല്ലാതെ മറ്റെന്തിനാണ് പിന്നെ നിങ്ങൾ കാത്തിരിക്കുന്നത്? അതിനാൽ ഈ ഏഴ് കാര്യങ്ങൾ, ഈ ഏഴ് തടസ്സങ്ങൾ, നന്മയുടെ മാർഗത്തിൽ തടസ്സമായി നിൽക്കുന്ന ഈ ഏഴ് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവിൻ, എന്നിട്ട് ഉള്ള അവസരം ഉപയോഗപ്പെടുത്തി നന്മയിൽ മുന്നേറുവിൻ എന്നാണ് ഉണർത്തുന്നത്. അന്ത്യനാൾ സമാഗതമാകുമ്പോഴും നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ ഒരു ചെടിക്കമ്പുണ്ടെങ്കിൽ അത് നട്ടുപിടിപ്പിക്കുവിൻ എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. ആ ഹദീസ് നമുക്ക് ഇതിനോട് ചേർത്ത് വായിക്കാം. ഇത് ആർക്ക് പ്രയോജനപ്പെടാനാണ്, ലോകം അവസാനിക്കല്ലേ എന്നോർത്ത് ആശങ്കിക്കേണ്ടതില്ല. നമ്മുടെ കിതാബില് അത് ഒരു സൽക്കർമ്മമായി രേഖപ്പെടാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കണം. ആ നിലയിലാണ് നന്മകളെ തട്ടിപ്പറിച്ച് നന്മയുടെ മാർഗത്തില് മുന്നേറുവാൻ സത്യവിശ്വാസി പരിശ്രമിക്കേണ്ടത് എന്ന് ഈ ഹദീസ് വളരെ വ്യക്തതയുള്ള ഒരു ആശയം നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. തീർച്ചയായും ജീവിതം അല്പായുസ്സാണ്. ഏത് നിമിഷവും ഒരു കുമിള പൊട്ടിപ്പോകും പോലെ ഇല്ലാതെയായി പോകുന്ന ഒരു ജന്മമാണ്. അതിനാൽ അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. അള്ളാഹുവേ, നീ നൽകിയ ഈ കുഞ്ഞു ആയുസ് നന്മയുടെ വഴിയിൽ വിനിയോഗിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ. പിന്നെയാവാം പിന്നെയാവാം എന്നു കരുതി മാറി നിൽക്കുന്നതിന് പകരം നന്മയിൽ മുന്നേറി അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തണേ നാഥ. ഈ എടുത്തു പറഞ്ഞതുപോലുള്ള തടസ്സങ്ങൾ വന്നു ചേരുന്നതിന് മുമ്പ് നീ നൽകിയ അനുഗ്രഹങ്ങളോട് നന്ദി പ്രകടിപ്പിക്കുവാൻ തൗഫീഖ് നൽകണേ റബ്ബേ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.